നമസ്കാരം, മലയാളി ടെക് ലാബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ SQL tutorial സീരീസിൻ്റെ നാലാമത്തെ വീഡിയോയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. Different types of SQL commands ആണ്. SQL commands എന്ന് വെച്ചാൽ നമ്മൾ ഡേറ്റാബേസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഇൻസ്ട്രക്ഷൻസ് ആണ്. നമുക്കിപ്പോൾ ഒരു ടേബിളിൻ്റെ സ്ട്രക്ചർ ഡിഫൈൻ ചെയ്യാനോ അതിലേക്ക് ഡേറ്റ ആഡ് ചെയ്യാനോ അതിൽ നിന്ന് ഡേറ്റ റിട്രീവ് ചെയ്യാനോ അല്ലെങ്കിൽ ഡേറ്റാബേസിലേക്കുള്ള ആക്സസ് മാനേജ് ചെയ്യാനോ ഇതിനൊക്കെ SQL commands help ചെയ്യുന്നു. പല ടൈപ്പ് SQL commands ആണുള്ളത്. അതിലാദ്യത്തേത് DDL അല്ലെങ്കിൽ data definition language, then DML അഥവാ data manipulation language, then DQL data query language, അടുത്തത് DCL data control language, then TCL transaction control language. ഇനി ഇത് ഓരോന്നും എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. DDL അല്ലെങ്കിൽ ഡേറ്റ ഡെഫിനിഷൻ ലാംഗ്വേജ് യൂസ് ചെയ്യുന്നത് ഡേറ്റാബേസിൻ്റെ സ്ട്രക്ചർ ഡിഫൈൻ ചെയ്യാനും അത് മാനേജ് ചെയ്യാനും വേണ്ടിയാണ്. ഇപ്പോൾ ഒരു ഡേറ്റാബേസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അതിനുള്ളിൽ ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ട SQL command create എന്നുള്ളതാണ്. ഇതൊരു DDL കമാൻഡാണ്. അതുപോലെ സ്ട്രക്ചറിൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് വരുത്തണമെങ്കിൽ ആൾട്ടർ കമാൻഡ് യൂസ് ചെയ്യും. പിന്നെ ടേബിൾസോ ഡേറ്റാബേസസോ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഡ്രോപ്പ് കമാൻഡ് യൂസ് ചെയ്യും. ഇതെല്ലാം DDLന് എക്സാമ്പിൾസ് ആണ്. ഇനി ഡേറ്റ മാനിപ്പുലേഷൻ ലാംഗ്വേജ് അല്ലെങ്കിൽ DML use ചെയ്യുന്നത് ടേബിളിൻ്റെ ഉള്ളിലെ ഡേറ്റ ഇൻസേർട്ട് ചെയ്യാനോ അതിനെ മോഡിഫൈ ചെയ്യാനോ വേണ്ടിയാണ്. ഡേറ്റ ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് INSERT കമാൻഡാണ്. മോഡിഫൈ ചെയ്യാൻ വേണ്ടി UPDATE കമാൻഡ്, ഡേറ്റ റിമൂവ് ചെയ്യാൻ വേണ്ടി DELETE കമാൻഡ്. ഇതെല്ലാം DMLന് എക്സാമ്പിൾസ് ആണ്. ഇനി ഒരു ടേബിളിൻ്റെ ഉള്ളിലുള്ള ഡേറ്റയെ റിട്രീവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കമാൻഡാണ് സെലക്ട്. ഇത് ഡേറ്റ ക്വറി ലാംഗ്വേജ് ആണ്. ഡേറ്റ കൺട്രോൾ ലാംഗ്വേജ് യൂസ് ചെയ്യുന്നത് ഡേറ്റയിലേക്കുള്ള ആക്സസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ്. GRANT എന്ന കമാൻഡ് ഉപയോഗിച്ച് പെർമിഷൻ കൊടുക്കാനും REVOKE ഉപയോഗിച്ച് പെർമിഷൻ റിമൂവ് ചെയ്യാനും സാധിക്കും. ഇനി നമ്മൾ ഡേറ്റാബേസിലെ ട്രാൻസാക്ഷൻസിനെ മാനേജ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് TCL അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ കൺട്രോൾ ലാംഗ്വേജ്. നമ്മൾ നടത്തിയ ചേഞ്ചസ് ഒക്കെ സേവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് COMMIT എന്ന് പറയുന്ന കമാൻഡാണ്. ചേഞ്ചസ് അൺഡു ചെയ്യാൻ വേണ്ടി ROLLBACK കമാൻഡ് യൂസ് ചെയ്യാം. ഇനി ROLLBACK ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പോയിന്റിലേക്കാണ് പോകേണ്ടത് എന്ന് മാർക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി SAVEPOINT എന്ന് പറയുന്ന കമാൻഡ് യൂസ് ചെയ്യാം. ഈ കമാൻഡ്സ് എല്ലാം TCLന് എക്സാമ്പിൾസ് ആണ്. അപ്പോൾ നമ്മൾ different types of SQL commands കണ്ടു. അതിന് എക്സാമ്പിൾസ് ആയിട്ട് കുറേയധികം കമാൻഡ്സ് നമ്മളിന്ന് കണ്ടു. ഇതൊക്കെ എന്താണെന്ന് ഓർത്ത് ഇപ്പോഴേ വറി ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇനി വരുന്ന വീഡിയോസിൽ ഈ ഓരോ കമാൻഡ്സും എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ ഒരു ഡേറ്റാബേസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതെങ്ങനെ യൂസ് ചെയ്യാം, അതിൻ്റെ ഉള്ളിൽ ടേബിൾസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സജഷൻസും ഡൗട്ട്സും ഒക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇതുവരെ കണ്ടതിന് thank you.